Welcome back to my channel. അപ്പോൾ ഇന്ന് പാലക്കാടൻ നെൽകൃഷിയുടെ അല്ലെങ്കിൽ വയലുകളുടെ അപൂർവമായ അല്ലെങ്കിൽ അഭൗമമായ ഭംഗി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ ഇന്നൊരു വഴിക്ക് പോയതാണ്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിയാണ് രണ്ട് സൈഡും നിറയെ വിളഞ്ഞ് പാകമായി നിൽക്കുന്ന നെൽക്കതിരുകളും അതേപോലെ തന്നെ വിശാലമായ പാടവും ഒക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അത് നിങ്ങൾക്കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് ഈ വീഡിയോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കണ്ടിച്ചെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഈ വയലുകളെല്ലാം പണ്ട് പാലക്കാട് നെല്ലറ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ന് അത്ര തന്നെ ഇല്ല എങ്കിലും കുറേയെല്ലാം ഇന്നും അവിടെയും ഇവിടെയുമൊക്കെയായി നമുക്ക് കാണാൻ കഴിയും. ഈ കാഴ്ച തന്നെ ഒന്ന് നോക്കൂ. കണ്ണെത്താത്ത അത്രയും ദൂരത്തോളം വിശാലമായ നെൽപ്പാടങ്ങളാണ് കാണാൻ കഴിയുന്നത്. അവിടെയെല്ലാം വിളഞ്ഞു നിൽക്കുന്ന നെല്ലാണ്. ഏത് സമയം വേണമെങ്കിലും കൊയ്യാൻ റെഡിയായി നിൽക്കുന്ന നെൽപ്പാടങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ തെങ്ങുകളും മറ്റ് ചെറിയ കൃഷികളെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ അവയുടെ എല്ലാം ശോഭ വർദ്ധിപ്പിക്കുന്നത് ഈ നെൽക്കതിരിൻ്റെ മഞ്ഞപ്പാണ്. ആ ഒരു സ്വർണ്ണ നിറത്തിലുള്ള നെൽക്കതിര് കാണുമ്പോഴാണ് നമുക്ക് ഈ പാടത്തിൻ്റെ അല്ലെങ്കിൽ ഈ നെൽവയലുകളെ ഏറ്റവും കൂടുതൽ ശോഭയുള്ളതാക്കുന്നത്. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഈ വയലുകൾ കുറച്ചു കാലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി കാണാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇന്നതിൻ്റെ സൗന്ദര്യം നമുക്ക് ഏറ്റവും ആകർഷണീയമായ രീതിയിൽ തന്നെയാണ്. അതിനിടയിൽ ജലസേചനത്തിനാണോ ഇനി പൊതുകുളമാണോ എന്നൊന്നും അറിയില്ല, അവിടെ കണ്ട ഒരു കുളവും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ നോക്കൂ നിങ്ങൾ, എത്ര വൃത്തിയായിട്ടാണത് സൂക്ഷിച്ചിരിക്കുന്നത്. പൊതുകുളമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ പൊതുകുളമാണെങ്കിൽ അത് ഇത്ര ഭംഗിയിൽ കാണാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ വളരെ വൃത്തിയായും വെടിപ്പായും അത് സൂക്ഷിച്ചിട്ടുണ്ട് അവിടുത്തെ ജനങ്ങൾ. ജലസേചനത്തിന് ഉപയോഗിക്കുന്നതായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ നെൽപ്പാടങ്ങളിലേക്കുള്ള ജലഗതാഗതം അതിൽ നിന്നാവാനാണ് സാധ്യത. എവിടേക്ക് തിരിഞ്ഞാലും സ്വർണ്ണ നിറം മാത്രമേ ഉള്ളൂ. വലത്തോട്ട് തിരിഞ്ഞാലും ഇടത്തോട്ട് തിരിഞ്ഞാലും ഒക്കെ നമുക്ക് ആ സ്വർണ്ണ നിറം മാത്രമാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇന്നത്തെ വീഡിയോ എനിക്ക് കണ്ണിന് നല്ല കുളിർമ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കും അത് നൽകിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.